ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ വീണ്ടും ഇസ്ലാമിക ഭീകരർ ആക്രമണം നടത്തി. മഭോയോ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കത്തോലിക്ക മിഷൻ ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ സന്യാസിനി ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക സ്റ്റേറ്റുമായി ബന്ധമുള്ള അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് ആണ് ഒക്ടോബർ 19-ന് ആശുപത്രി ആക്രമിച്ചത്. കോങ്കോയിൽ മിഷൻ സേവനം നൽകിയിരുന്ന കത്തോലിക്ക മിഷൻ ആശുപത്രിക്ക് നേരെയാണ് ഒക്ടോബർ 19-ന് ഇസ്ലാമിക ഭീകരർ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർ സിൽവി കലീമയും 6 രോഗികളും കൊല്ലപ്പെട്ടു. ഒക്ടോബർ 19 രാത്രി ആശുപത്രിയിൽ അതിക്രമിച്ചു കയറിയ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഭീകരർ വെടിവെച്ചതിനെ തുടർന്ന് ആശുപത്രിയിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ശേഷം ഭീകരർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മരുന്നും മെഡിക്കൽ ഉപകരണങ്ങളും മോഷ്ടിക്കുകയും ആശുപത്രിക്ക് തീയിടുകയും ചെയ്തു. ഭീകരർ ആക്രമണ സ്ഥലം ഒഴിവായി എന്ന് ഉറപ്പുവരുത്തിയ പ്രദേശവാസികൾ രാവിലെ ആക്രമിക്കപ്പെട്ട ആശുപത്രിയെ സമീപിച്ചപ്പോൾ സിസ്റ്റർ സിൽവി കലീമയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ് കാണാൻ സാധിച്ചത്. സിസ്റ്ററിന്റെ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞു. ഇസ്ലാമിക സ്റ്റേറ്റുമായി ബന്ധമുള്ള അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സസ് ആണ് ആശുപത്രി ആക്രമിച്ചതെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ആശുപത്രിയിൽ സേവനം ചെയ്തിരുന്ന 2 സന്യാസിനികളും സമീപ പ്രദേശത്തെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും നിരവധി വ്യക്തികളെയും കാണാതായതായും പ്രദേശവാസികൾ പറയുന്നു. ഇവരെ ഭീകരർ തട്ടിക്കൊണ്ടുപോയതായാണ് കരുതപ്പെടുന്നത്. ഒക്ടോബർ 4-നും ഇത്തരത്തിലുള്ള ആക്രമണം കോങ്കോയിലെ കൈനാമയിൽ ഉണ്ടായി. ആക്രമണത്തിൽ 20 ക്രൈസ്തവർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ബ്യൂട്ടേംബോ ബെനിയിലെ ബിഷപ്പ് മെൽച്ചിസെഡക് സിഗുലി പാലുഗു അപലപിക്കുകയും മഭോയോ ഗ്രാമത്തിന് പ്രാർത്ഥന ഉറപ്പു നൽകുകയും ചെയ്തു. International desk, Shekinah news.